സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 15-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: കിളിമാനൂർ നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഞ്ജയൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കിളിമാനൂർ നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഞ്ജയൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? മടവൂർ സുരേന്ദ്രൻ. അപ്പൊ കിളിമാനൂർ നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഞ്ജയൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മടവൂർ സുരേന്ദ്രനാണ്. ആർക്കാണ്? മടവൂർ സുരേന്ദ്രൻ. രണ്ടാമത്തെ ചോദ്യം, മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? സർ ജഗന്നാഥ ശങ്കർ സേഠ്. സർ ജഗന്നാഥ ശങ്കർ സേഠ് എന്നാണ് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. അപ്പൊ മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? Sir Jagannatha Shankar Seth. Sir Jagannatha Shankar Seth എന്നാണ് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്. മൂന്നാമത്തെ ചോദ്യം, 2024 മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹം. 2024 മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹം എന്താണ്? കെയ്റോസ്. എന്താണ്? കെയ്റോസ്. അപ്പൊ എന്താണ് കെയ്റോസ്? 2024 മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹമാണെന്ത്? കെയ്റോസ്. സ്പേസ് വൺ എന്ന കമ്പനിയുടേതാണ് ഈ ഉപഗ്രഹം. സ്പേസ് വൺ എന്ന് പറയുന്ന കമ്പനിയുടേതാണ് കെയ്റോസ് എന്ന് പറയുന്ന ഉപഗ്രഹം. അപ്പൊ 2024 മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹമാണ് ഏത്? കെയ്റോസ്. സ്പേസ് വൺ എന്ന് പറയുന്ന കമ്പനിയുടേതാണ് കെയ്റോസ് എന്ന ഉപഗ്രഹം. അടുത്ത നാലാമത്തെ ചോദ്യം, 2024 എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗത്തിന്റെ പേര്. 2024 എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗത്തിന്റെ പേര് എന്താണ്? ലൈം രോഗം. എന്താണ്? ലൈം രോഗം. അപ്പോൾ ലൈം രോഗം ആദ്യമായിട്ട് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? അത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ 2024 എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ ഇനം രോഗത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലൈം രോഗം. എന്താണ്? ലൈം രോഗം. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയൊക്കെയാണ്? പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും. ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവുമാണ് പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണ്? ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും.
അടുത്ത ആറാമത്തെ ചോദ്യം മാർച്ച് 15-ന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക ഉപഭോക്തൃ അവകാശ ദിനം. അപ്പോൾ എന്നാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം? മാർച്ച് 15-ന്. എന്നാണ്? മാർച്ച് 15-നാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം. അപ്പോൾ മാർച്ച് 15-ന്റെ പ്രത്യേകത എന്താണ്? ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ് ഇന്ന് മാർച്ച് 15-ന്. ഏഴാമത്തെ ചോദ്യം, 2024 മാർച്ചിൽ CBSE യുടെ ചെയർമാനായി നിയമിതനായത്? 2024 മാർച്ചിൽ CBSE യുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? രാഹുൽ സിംഗ്. ആരാണ്? രാഹുൽ സിംഗ് ആണ് 2024 മാർച്ചിൽ CBSE യുടെ ചെയർമാനായിട്ട് നിയമിതനായത്. അപ്പൊ 2024 മാർച്ചിൽ CBSE യുടെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? രാഹുൽ സിംഗ്. ആരാണ്? രാഹുൽ സിംഗ്. എട്ടാമത്തെ ചോദ്യം, മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം ഏതാണ്? മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം ഏതാണ്? ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. ഏത് സിനിമയാണ്? മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കേട്ടോ. അപ്പൊ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഏത് ചിത്രമാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. ഒൻപതാമത്തെ ചോദ്യം, പൊതു ഇടങ്ങളിലെ 3000 മാലിന്യ നിക്ഷേപണ കേന്ദ്രങ്ങളെ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതിയുടെ പേര്? പൊതു ഇടങ്ങളിലെ 3000 മാലിന്യ നിക്ഷേപണ കേന്ദ്രങ്ങളെ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതിയുടെ പേര് എന്താണ്? സ്നേഹാരാമം. എന്താണ്? സ്നേഹാരാമം എന്നാണ് ആ പദ്ധതിയുടെ പേര്. അപ്പൊ പൊതു ഇടങ്ങളിലെ 3000 മാലിന്യ നിക്ഷേപണ കേന്ദ്രങ്ങളെ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതിയാണ് സ്നേഹാരാമം. എന്താണ്? സ്നേഹാരാമം. അടുത്ത പത്താമത്തെ ചോദ്യം, ഏക വ്യക്തി നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഏക വ്യക്തി നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡാണ് കേട്ടോ. അപ്പൊ ഏക വ്യക്തി നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യത്തെ ഏക സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ഏക വ്യക്തി നിയമം നിലവിൽ വന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. 11-ാമത്തെ ചോദ്യം, സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് വായ്പാ പിന്തുണ നൽകുന്നതിനുള്ള പോർട്ടലിന്റെ പേര്? സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് വായ്പാ പിന്തുണ നൽകുന്നതിനുള്ള പോർട്ടലിന്റെ പേര് എന്താണ്? PM Suraj. എന്താണ്? PM Suraj എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് വായ്പ നൽകുന്നതിനുള്ള പോർട്ടലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? PM Suraj. എന്താണ്? PM Suraj.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം, 2023-ലെ മാധവ മുദ്രാ പുരസ്കാരം നേടിയത്? 2023-ലെ മാധവ മുദ്രാ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? ആർ രാമചന്ദ്രൻ നായർ. ആരാണ്? ആർ രാമചന്ദ്രൻ നായരാണ് 2023-ലെ മാധവ മുദ്രാ പുരസ്കാരം നേടിയത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് മാർച്ച് 15-ാം തീയതിയിലെ കറണ്ട് അഫേഴ്സ് ആണ്. ഈ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചത് ഒരു പുരസ്കാരമാണ്. കിളിമാനൂർ നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഞ്ജയൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മടവൂർ സുരേന്ദ്രൻ. ആർക്കാണ്? മടവൂർ സുരേന്ദ്രൻ. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Sir Jagannatha Shankar Seth railway station. മൂന്നാമത്തെ ചോദ്യം, 2024 മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ ആദ്യത്തെ സ്വകാര്യ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? കെയ്റോസ്. സ്പേസ് വൺ എന്ന കമ്പനിയുടേതാണ് ഈ ഒരു ഉപഗ്രഹം. 2024 എറണാകുളം ജില്ലയിൽ 2024-ൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലൈം രോഗം. എന്താണ്? ലൈം രോഗം. പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവുമാണ്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? മാർച്ച് 15. 2024 മാർച്ചിൽ CBSE യുടെ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? രാഹുൽ സിംഗ്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. പൊതു ഇടങ്ങളിലെ 3000 മാലിന്യ നിക്ഷേപണ കേന്ദ്രങ്ങളെ ശുചീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ ഇടങ്ങളാക്കി മാറ്റിയ പദ്ധതിയാണ് സ്നേഹാരാമം. എന്താണ്? സ്നേഹാരാമം. ഏക വ്യക്തി നിയമം പ്രാബല്യത്തിൽ വന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഉത്തരാഖണ്ഡാണ്. സമൂഹത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് വായ്പാ പിന്തുണ നൽകുന്നതിനുള്ള പോർട്ടലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? PM Suraj. 2023-ലെ മാധവ മുദ്ര പുരസ്കാരം നേടിയതാരാണ്? ആർ രാമചന്ദ്രൻ നായർ. ആരാണ്? ആർ രാമചന്ദ്രൻ നായർ. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് മാർച്ച് 15-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CS സെഷനിൽ വീണ്ടും കാണാം.